തൊഴിലാളികളെ അടിമകളാക്കി മാറ്റുന്ന നയങ്ങൾക്കെതിരായ പണിമുടക്ക് കേന്ദ്ര സർക്കാരിന് താക്കീതായെന്ന് സംയുക്ത സമരസമിതി. കണ്ണൂർ ജില്ലയിൽ തൊഴിലാളികൾ ഒന്നടങ്കം പണിമുടക്കിയെന്ന് CITU ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ പറഞ്ഞു. കണ്ണൂർ നഗരത്തിൽ ട്രേഡ് യൂണിയനുകളുടെയും സർക്കാർ ജീവനക്കാരുടെയും നേതൃത്വത്തിൽ പ്രകടനവും നടന്നു.
സംയുക്ത ട്രേഡ് യൂണിയൻ പണിമുടക്കിൽ പങ്കെടുത്തെങ്കിലും ഇടത് ട്രേഡ് യൂണിയന് ഒപ്പം പ്രകടനത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കാൻ INTUCയും STUവും തയ്യാറായില്ല. LDF സംഘടനകൾക്ക് ഒപ്പം സമരം വേണ്ടെന്ന KPCC നിർദ്ദേശത്തെ തുടർന്നാണ് INTUCയുടെ പിന്മാറ്റം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്ക് എതിരെയാണ് പൊതുപണിമുടക്ക് നടന്നത്. കണ്ണൂർ നഗരത്തിൽ ഇടത് ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ പ്രകടനം നടന്നു.
ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയൂ, ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയൂ. പൊതുമേഖലയുടെ സമ്പത്തെല്ലാം, പൊതുമേഖലയുടെ സമ്പത്തെല്ലാം വിറ്റുതുലയ്ക്കും നരേന്ദ്രമോദി, വിറ്റുതുലയ്ക്കും നരേന്ദ്രമോദി. നിർത്തൂ നിങ്ങളുടെ ജനദ്രോഹം.
പണിമുടക്കിയ അധ്യാപകരും ജീവനക്കാരും നഗരത്തിൽ പ്രകടനം നടത്തി.
അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ചോരപ്പൂക്കൊണ്ട് അഭിവാദ്യങ്ങൾ, ചോരപ്പൂക്കൊണ്ട് അഭിവാദ്യങ്ങൾ, ചോരപ്പൂക്കൊണ്ട് അഭിവാദ്യങ്ങൾ, ചോരപ്പൂക്കൊണ്ട് അഭിവാദ്യങ്ങൾ. പിഞ്ചു മനസ്സിൽ വർഗീയതയുടെ
കണ്ണൂരിൽ നടന്ന പൊതുയോഗം CITU ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളെ അടിമകളാക്കി മാറ്റുന്ന നയം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കെ മനോഹരൻ പറഞ്ഞു. 8 മണിക്കൂർ ജോലി പൊരുതി നേടിയ അവകാശമാണ്. അത് 12 മണിക്കൂർ ആക്കാനാണ് നീക്കം. വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തൊഴിൽ നയം മാറ്റുന്നത് ചെറുക്കുമെന്നും കെ മനോഹരൻ പറഞ്ഞു.
8 മണിക്കൂർ ജോലി എന്ന് പറയുന്നത്, 8 മണിക്കൂർ വിശ്രമം എന്ന് പറയുന്നത്, 8 മണിക്കൂർ വിനോദമെന്ന് പറയുന്നത് ആരുടെയെങ്കിലും ഔദാര്യത്തിന്റെ ഭാഗമായിട്ട് ലോകത്തിനകത്തുള്ള തൊഴിലാളികൾ നേടിയെടുത്ത അവകാശമല്ല. 1886 ചിക്കാഗോയിലെ തൊഴിലാളികൾ ആദ്യമായിട്ട് തെരുവിലിറങ്ങിക്കൊണ്ട് ഒരു മുദ്രാവാക്യം വിളിച്ചു: ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്ക് മനുഷ്യരെ പോലെ ജീവിക്കാൻ ഈ ഭൂമിക്കകത്ത് അവകാശമുണ്ട്.
AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് താവം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുൻ MLA TV Rajesh, KUWJ ജില്ലാ പ്രസിഡന്റ് സി സുനിൽകുമാർ അടക്കം വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ സംസാരിച്ചു. ദേശീയ പണിമുടക്കിന് പിന്തുണയുമായി വെൽഫെയർ പാർട്ടിയുടെ സംഘടനകളും കണ്ണൂരിൽ പ്രകടനം നടത്തി. FITUവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. ASETUവും പ്രകടനത്തിൽ അണിചേർന്നു. FITU ജില്ലാ പ്രസിഡന്റ് സി മുഹമ്മദ് ഇംതിയാസ്, ASET ജില്ലാ കമ്മിറ്റി അംഗം മിലാസ്, KSTM സംസ്ഥാന പ്രസിഡന്റ് CP Rahna, CH Shakeel, Sajid Komath തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.